Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവായ ദൈവം നിങ്ങൾക്ക് അവകാശപ്പെട്ടത്, നിങ്ങളുടെ അവകാശമായ സകല നന്മകളും നിങ്ങൾക്ക് നേടിത്തരുന്ന ദിവസമാണ്. നഷ്ടങ്ങൾ ലാഭമാക്കാൻ ശക്തനായ ദൈവസന്നിധിയിലാണ് നാം ഇപ്പോൾ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും യാത്രകളെയും ഇന്ന് നമുക്കാവശ്യമായ സാമ്പത്തികത്തെയും മറ്റ് എല്ലാ കാര്യങ്ങളെയും സമർപ്പിച്ച് ഇന്ന് സംരക്ഷണത്തിനു വേണ്ടി, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളെ പുതിയ അഭിഷേകം ചെയ്ത് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ലാഭകരമായ ദിവസമാക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തോബിത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ദുഃഖഭാരത്തോടെ കരഞ്ഞു, ഹൃദയവ്യഥയോടെ ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവേ, അവിടുന്ന് നീതിമാനാണ്. അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയുടെ മാർഗങ്ങളും കാരുണ്യവും സത്യവും നിറഞ്ഞതാണ്. അങ്ങയുടെ വിധി എന്നും സത്യവും നീതിനിഷ്ഠവുമാണ്. എന്നെ ഓർക്കുകയും കാരുണ്യപൂർവം കടാക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെയും എൻ്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്കും ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങൾക്കും അങ്ങ് ശിക്ഷ നൽകരുതേ. അങ്ങയുടെ കൽപ്പനകൾ അവർ പാലിച്ചില്ല. അതിനാൽ അങ്ങ് ഞങ്ങളെ കവർച്ചയ്ക്കും അടിമത്തത്തിനും മരണത്തിനും ഏൽപ്പിച്ചു കൊടുത്തു. ഞങ്ങൾ ചിതറിപ്പാർത്ത ഇടങ്ങളിലെ ജനതകൾക്ക് ഞങ്ങൾ പരിഹാസത്തിന്റെ പര്യായമായി തീർന്നു. എൻ്റെയും എൻ്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്ക് അങ്ങ് നൽകിയ ശിക്ഷ ന്യായയുക്തമാണ്. കാരണം ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചില്ല. ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ സത്യസന്ധരായി വർത്തിച്ചുമില്ല. അങ്ങ് ഇഷ്ടാനുസരണം എന്നോട് പ്രവർത്തിക്കുക. എൻ്റെ ജീവൻ തിരിച്ചെടുത്തുകൊള്ളുക. ഞാൻ മരിച്ച് മണ്ണായി തീർന്നുകൊള്ളട്ടെ. ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണ്. മിഥ്യാ അപവാദങ്ങൾക്ക് ഞാൻ ഇരയായിരിക്കുന്നു. എൻ്റെ ഹൃദയവ്യഥ ദുസ്സഹമാണ്. ഈ ദുഃഖത്തിൽ നിന്ന് മുക്തി നേടി ശാശ്വത ഭവനത്തിലേക്ക് പോകാൻ അങ്ങ് കൽപ്പിച്ചാലും അങ്ങ് എന്നിൽ നിന്ന് മുഖം തിരിക്കരുതേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഞങ്ങൾക്ക് ദാനമായി നൽകിയ സകലതിനെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾക്ക് വീണ്ടെടുക്കുന്നതിന് കർത്താവേ, ഞങ്ങളറിയാതെ ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പാപങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ പൂർവികരിൽ കൂടി വന്നിരിക്കുന്ന പാപപ്പിഴകളിൽ നിന്ന്, ഞങ്ങളുടെ സഹോദരങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും വിടുവിക്കണമേ, മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങേക്ക് ഇഷ്ടാനുസരണം ഞങ്ങൾ ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാറ്റിലും ഉപരിയായി ഇന്ന് യാതൊരു തിന്മ പോലും ചെയ്യാതെ, യാതൊരു പാപവും ചെയ്യാതെ അങ്ങയുടെ സന്നിധിയിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ ജീവിക്കുന്നതിന് അങ്ങയുടെ പുത്തൻ അഭിഷേകം നൽകണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണമായി നിറവേറ്റാനുള്ള അഭിഷേകം തരണമേ. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനും ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളെ ചെയ്തു തീർക്കാനും ഞങ്ങളെക്കുറിച്ചുള്ള ദൈവ പദ്ധതിക്ക് ഇന്ന് ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളെയും ഇന്ന് ലാഭമാക്കി മാറ്റി അവിടുത്തെ കാരുണ്യം ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുന്നതിന് കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ സഹായം ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആരും ഞങ്ങളെ വഞ്ചിക്കാനോ കബളിപ്പിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ ഇന്ന് അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, വരാനിരിക്കുന്ന എല്ലാ വെല്ലുവിളികളിൽ നിന്നും എല്ലാ അബദ്ധങ്ങളിൽ നിന്നും എല്ലാ കുറവുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം ഇന്ന് കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് അവകാശമായ നന്മകളെ ഇന്ന് അവിടുന്ന് ഞങ്ങൾക്ക് നേടിത്തരണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും പ്രത്യേകം ഇന്ന് കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവനെ സംരക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കുന്നതിനും അങ്ങ് ദാനമായി നൽകിയ ജീവിതം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ജീവിച്ച് പൂർത്തിയാക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാകാൻ, അത്ഭുതങ്ങളുടെ ദിവസമാകാൻ, സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും ദിവസമാകാൻ എല്ലാം കൊണ്ടും ലാഭകരമായ ദിവസമാകാൻ, വിജയത്തിൻ്റെ ദിവസമാകാൻ, അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിവസമാകാൻ കർത്താവേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം അങ്ങ് നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും പൂർവാധികം ഉപയോഗിക്കുവാനും ഉള്ള ജ്ഞാനവും അറിവും ആരോഗ്യവും ദീർഘായുസ്സും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലൂടെയും ദൈവമഹത്വം ദർശിക്കുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് രോഗികളായ ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സൗഖ്യദായകനും ഞങ്ങളുടെ മരുന്നും ലേപന ഔഷധവും അങ്ങ് തന്നെയാണ്. ഇന്ന് രോഗികളായ വേദനിക്കുന്ന ഓരോ വ്യക്തികളെയും സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ വെള്ളിയാഴ്ച ദിവസം സകല ദുഷ്ടാരൂപികളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. കോടതി കേസുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, തെറ്റായ കോടതി കേസുകളിൽ വലിച്ചിഴച്ച് ജീവിതം നരകതുല്യമാക്കിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്ത ഓരോരുത്തർക്കും ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുതാപം നൽകി, ദൈവിക അനുതാപം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സൗഖ്യവും വിടുതലും സമാധാനവും രക്ഷയും ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ, ഇന്ന് വിജയത്തിന്റെ ദിവസം ആഘോഷിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാശിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മേവരെയും രക്ഷിക്കുകയും ഇന്ന് വലിയ മഹത്വത്തിന്റെ അഭിവൃദ്ധിയുടെ സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനുമെതിരായി ഏതെങ്കിലും നിഷേധാത്മകമായ വാക്കുകളോ പ്രവർത്തനങ്ങളോ ആരെങ്കിലും ഞങ്ങൾക്കെതിരെ പറയുകയോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ഖണ്ഡിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.